നമസ്കാരം. തമിഴ് ഇന്ത്യൻ സിനിമാ ലോകം ഏറെ ചർച്ച ചെയ്ത താരവിവാഹങ്ങളിലൊന്നായിരുന്നു സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയുമായുള്ള നടൻ ധനുഷിന്റെ വിവാഹം. രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച ആ ബന്ധം പതിനെട്ട് വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനിച്ചത്. യാത്ര, ലിംഗ എന്നീ രണ്ട് ആൺമക്കളാണ് ധനുഷിനും ഐശ്വര്യയ്ക്കുമുള്ളത്. വിവാഹമോചനത്തിന് ശേഷവും കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ ഇരുവരും ഒരുപോലെ പങ്കിടുന്നു എന്നും ശ്രദ്ധേയമായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ധനുഷിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിലും ഗോസിപ്പ് കോളങ്ങളിലുമായി പ്രചരിച്ചു. പ്രത്യേകിച്ച് നടി തൃഷയുമായി ബന്ധപ്പെട്ട വിവാഹ വാർത്തകൾ വരെ അന്ന് ചർച്ചയായി. എന്നാൽ അതെല്ലാം പിന്നീട് അടിസ്ഥാനരഹിതമായ അഭ്യൂഹങ്ങളായി മാറുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ധനുഷിന്റെ പേരിനൊപ്പം ചർച്ചയാകുന്നത് തെന്നിന്ത്യയിലും ബോളിവുഡിലും ഒരുപോലെ ശ്രദ്ധേയയായ നായിക മൃണാൾ താക്കൂറാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇരുവരും ഒരുമിച്ച് വിവിധ സ്വകാര്യ പരിപാടികളിൽ പങ്കെടുത്ത ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് പ്രണയ ഗോസിപ്പുകൾക്ക് ശക്തിയേറിയത്. ഇതോടെ ആരാധകർ ഇരുവരും ഡേറ്റിംഗിലാണെന്ന് ഉറപ്പിച്ച നിലയിലെത്തിക്കുകയായിരുന്നു. മാത്രമല്ല, ധനുഷിന്റെ കുടുംബവുമായി മൃണാളിന് അടുത്ത ബന്ധമുണ്ടെന്ന സൂചനകളും പുറത്തുവന്നു. ധനുഷിന്റെ സഹോദരിമാരായ ഡോക്ടർ കാർത്തിക കാർത്തി, വിമല ഗീത എന്നിവരെ മൃണാൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നതും കുടുംബസഹജമായ ഇടപെടലുകളും ശ്രദ്ധിക്കപ്പെട്ടു. ഇതെല്ലാം ചേർന്നതോടെയാണ് വിവാഹം അടുത്താണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഏറ്റവും ഒടുവിലായി ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ദിനത്തിൽ ധനുഷ് മൃണാളിന്റെ കഴുത്തിൽ താലി ചാർത്തുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരെ പുറത്തുവന്നു. അടുത്ത കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കെടുക്കുന്ന സ്വകാര്യ ചടങ്ങായിരിക്കും വിവാഹമെന്നായിരുന്നു ചില റിപ്പോർട്ടുകൾ. എന്നാൽ ഇതുവരെ ഈ വിഷയത്തിൽ ധനുഷോ മൃണാളോ ഔദ്യോഗികമായി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇരുവരും പ്രണയത്തിലാണ് എന്ന കാര്യം അടുത്ത വൃത്തങ്ങൾ സ്ഥിരീകരിച്ചതായി ചില മാധ്യമ റിപ്പോർട്ടുകൾ ചെയ്തിരുന്നു. അടുത്ത വൃത്തങ്ങളുടെ പ്രതികരണം അനുസരിച്ച് ധനുഷും മൃണാളും ഇപ്പോൾ ഡേറ്റിംഗിന്റെ ആരംഭഘട്ടത്തിലാണ്. ഈ ബന്ധം പെട്ടെന്ന് ഔദ്യോഗികമാക്കാനോ പബ്ലിക്കിലോ മീഡിയയ്ക്ക് മുന്നിലോ പരസ്യമാക്കാനോ ഇരുവരും താല്പര്യപ്പെടുന്നില്ല. എന്നാൽ പൊതുസ്ഥലങ്ങളിൽ ഒരുമിച്ച് ഇടപഴകുന്നതിനോ സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നതിനോ ഇവർക്ക് പ്രശ്നങ്ങളില്ല. മൂല്യങ്ങൾ, ചിന്തകൾ, ജീവിതത്തെ കാണുന്ന സമീപനം എന്നിവയിൽ വലിയ സാമ്യതയുള്ളതിനാൽ. അതേസമയം മൃണാൾ ഇതിനു മുമ്പ് തന്നെ ധനുഷ് തന്റെ ഒരു നല്ലൊരു സുഹൃത്താണെന്ന് മാത്രമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ മൃണാൾ നായികയായ സൺ ഓഫ് സർദാർ ടു എന്ന ചിത്രത്തിന്റെ പ്രീമിയറിന് ധനുഷ് പങ്കെടുത്തതോടെയാണ് പുതിയ പ്രണയ ഗോസിപ്പുകൾക്ക് തുടക്കമായത്. അതിനു മുമ്പ് ധനുഷിന്റെ ബോളിവുഡ് ചിത്രം തോരെ ഇഷ്ക് മേം എന്ന ചിത്രത്തിന്റെ പാർട്ടിയിലും മൃണാൾ പങ്കെടുത്തിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ പ്രതികരണങ്ങൾ അനുസരിച്ച് ധനുഷും മൃണാളും ഉടൻ വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്താടിസ്ഥാനത്ത് രഹിതമാണെന്ന് ധനുഷിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഇരുവരും ഒരു സൗഹൃദവും പരസ്പര ബഹുമാനവും നിറഞ്ഞ ബന്ധത്തിലാണ് എന്നാണ് സ്വീകരിക്കപ്പെടുന്ന വിവരം. സിനിമാ ലോകത്ത് ഗോസിപ്പുകൾ എന്നും വേഗത്തിൽ പരക്കുന്നവയാണ്. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതുവരെ ധനുഷിന്റെയും മൃണാളിന്റെയും ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ അഭ്യൂഹങ്ങളായി തന്നെ കാണേണ്ടതാണ്. സമയം എന്ത് പറയുന്നു എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.